മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിലെ എല്ലാ സിനിമകളും എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഈ ഒരു സീരീസിലെ ആറാമത്തെ സിനിമയിലേക്ക്, രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ Blade Trinity എന്ന സിനിമയുടെ എക്സ്പ്ലനേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുമ്പുള്ള സിനിമകൾ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ അവൈലബിൾ ആയിട്ടുള്ള മാർവൽ എന്ന പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് സിനിമകളെല്ലാം ഓർഡറിൽ കണ്ടുവരാൻ ശ്രദ്ധിക്കുമല്ലോ. കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങളിപ്പോഴും ഈ വാമ്പേഴ്സ്, പ്രേതം, ഭൂതം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കുന്നതാണ്. അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺസ് ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളായിരുന്നു. ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെയൊക്കെ കമൻറ്റ്സ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം, ഇപ്പോഴും ഇങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. I mean, ഉണ്ടാവാം, ഉണ്ടാവുന്നത് തെറ്റൊന്നുമല്ല, പക്ഷേ എന്നാൽ അതിന് യുക്തിപരമായിട്ടുള്ളൊരു ആൻസർ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. പടത്തിന്റെ തുടക്കത്തിൽ സിറിയൻ ഡെസേർട്ടിലേക്ക് ഹെലികോപ്റ്ററിൽ ചെന്നിറങ്ങുന്ന കുറേ വാമ്പേഴ്സിനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. സൂര്യപ്രകാശം ഡയറക്റ്റ്ലി ശരീരത്ത് പതിയാതിരിക്കാൻ വേണ്ടി അത്ര പ്രൊട്ടക്ഷനൊക്കെ ആയിട്ടാണ് അവർ വന്നിട്ടുള്ളത്. പ്രത്യേക തരത്തിലുള്ള ഡ്രസ്സൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്. അവരിവിടെയുള്ള വലിയൊരു സ്ട്രക്ചറിനകത്തേക്ക് പോയി. അവിടെ ഡ്രാക്കുള ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. വാമ്പേഴ്സിന്റെ തുടക്കം ഡ്രാക്കുളയിൽ നിന്നായിരുന്നു അത്രേ. ഇപ്പോൾ ഉള്ള വാമ്പേഴ്സൊക്കെ ഫേസ് ചെയ്യുന്ന വീക്ക്നെസ്സുകളിൽ ഒന്നുപോലും ഇല്ലാത്ത, നട്ടുച്ച സമയത്തും ധൈര്യമായിട്ട് ഇറങ്ങി നടക്കാൻ സാധിക്കുന്ന അത്ര പവർഫുൾ ആയിട്ടുള്ള ഇവരുടെയൊക്കെ തലതൊട്ടപ്പൻ എന്ന് പറയാൻ പറ്റുന്ന ഡ്രാക്കുള. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഡ്രാക്കുള ഇവിടെ അടച്ചു വെച്ചിരിക്കുകയാണ്. ആ അടച്ചു വെച്ചിരിക്കുന്ന ഡ്രാക്കുളയെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇവർ വന്നേക്കുന്നത്. ദേ ഈ പുള്ളിക്കാരിയാണ് ഡാനിക്ക. വാമ്പേഴ്സിൽ ഏറ്റവും ശക്തിശാലിയായ ഡ്രാക്കുളയെ പുറത്തു കൊണ്ടുവന്ന് ബ്ലേഡിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഇവളുടെ ഉദ്ദേശം. ഇവർക്ക് നേരിട്ട് ബ്ലേഡിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഇവൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഡ്രാക്കുളയെയും ഈവൻ സാധാരണ ജനങ്ങളെ പോലും ബ്ലേഡിനെതിരെ തിരിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഡ്രാക്കുളയെ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ ഇവർ നിന്ന സ്ഥലത്ത് പെട്ടെന്നൊരു ഗർത്തമുണ്ടായി. അതിനുള്ളിൽ നിന്നൊരു കൈ പുറത്തു വന്ന് അവിടെ നിന്നൊരു വാമ്പയറിനെ പിടിച്ച് വലിച്ച് അതിലേക്ക് താക്കാനും ശ്രമിച്ചു. ഉടനടി ബാക്കിയുള്ള വാമ്പേഴ്സൊക്കെ അവനെ രക്ഷിക്കാൻ വേണ്ടി അവനെ പിടിച്ച് പുറത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് അവനെ പിടിച്ച് പുറത്തെടുക്കാൻ സാധിച്ചു. എന്നാൽ അവന് തലയുണ്ടായിരുന്നില്ല. ആ ഗർത്തത്തിനുള്ളിൽ നിന്ന് വന്ന കൈ അവൻ്റെ തല പറിച്ചെടുത്തിരുന്നു. അങ്ങനെ ഒരു വാമ്പയറിനെ കൊന്നിട്ടാണെങ്കിലും ഗർത്തത്തിനുള്ളിൽ നിന്ന് വാമ്പേഴ്സിന്റെ തലതൊട്ടപ്പൻ പുറത്തു വരുവാണ്, ഡ്രാക്കുള. അവിടെ കട്ട് ചെയ്താൽ ഇവിടെ വലിയൊരു സ്ഫോടനം നടക്കുന്നതാണ് കാണിച്ചു തരുന്നത്. തീ കത്തിക്കൊണ്ടിരിക്കുന്ന അതിനകത്തുനിന്ന് കുറേ ആളുകൾ ഓടിയിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അതിലൊരുത്തന്റെ ശരീരത്തെ എന്തോ തറച്ചു കയറി നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവൻ കത്തിയെരിഞ്ഞ് ഇല്ലാണ്ടായി പോകുന്നുണ്ട്. സംഭവം മനസ്സിലായല്ലോ, ഇവനൊരു വാമ്പയറാണ്. അവനെ കൊന്നത് നമ്മുടെ ബ്ലേഡാണ്. പുള്ളിക്ക് ഒരു മാറ്റവുമില്ല. വാമ്പേഴ്സിനെല്ലാം തേടി പിടിച്ച് ഇല്ലാണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഒറ്റയ്ക്കല്ല, പുള്ളിയുടെ കൂടെ വിസ്ലറുണ്ട്. വാമ്പേഴ്സ് ബൈക്ക് എടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ തുടങ്ങിയപ്പോൾ വിസ്ലർ കൃത്യസമയത്ത് ഒരു ട്രക്കിൽ ബ്ലേഡിന്റെ കാറും കൊണ്ടുവന്നു. അങ്ങനെ ബ്ലേഡ് കാർ എടുത്ത് കുറേ വാമ്പേഴ്സിനൊക്കെ ഇടിച്ച് കൊല്ലുന്നുണ്ട്. അവസാനം അവശേഷിച്ച ഒരു വാമ്പയർ അവിടെ നിന്നൊരു കാർ എടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ബ്ലേഡ് അവന്റെ കാർ ഉപയോഗിച്ച് വാമ്പയർ പോകുന്ന കാർ ഇടിച്ചിട്ടു. ഇങ്ങനെ വലിയൊരു ആക്സിഡന്റ് ഉണ്ടാവുന്നത് കണ്ട് ജനങ്ങളൊക്കെ ഓടിക്കൂടി. ഇതൊന്നും വകവെക്കാതെ ബ്ലേഡ് പിന്നെയും അവനെ കൊല്ലാൻ വേണ്ടി ചെല്ലുന്നത് കണ്ട് ജനങ്ങളെല്ലാം പേടിച്ച് മാറി പോകുന്നുണ്ട്. സിൽവർ ബുള്ളറ്റ് ഉപയോഗിച്ച് ബ്ലേഡ് അവസാനത്തെ വാമ്പയറിനെ ഷൂട്ട് ചെയ്തു. എന്നാൽ സാധാരണ വാമ്പേഴ്സിന് സംഭവിക്കുന്നതിന്റെ കൂട്ട് ഇവൻ കത്തിയെരിഞ്ഞ് പോയില്ല. സിൽവറോ ഗാർലിക്കോ ഒക്കെ വാമ്പേഴ്സിന്റെ ശരീരത്തിൽ വിട്ടാൽ എന്താ സംഭവിക്കാന്നറിയാലോ, അവർ കത്തിയെരിഞ്ഞില്ലാണ്ടായി പോകും, ചാരമായി പോകും. ഇവിടെ എന്നാൽ അങ്ങനെ സംഭവിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ ബ്ലേഡ് ഇപ്പോൾ ഷൂട്ട് ചെയ്ത ഇവൻ ഇവനൊരു മനുഷ്യനായിരുന്നു. ബ്ലേഡിന് മുന്നിൽ വാമ്പയറായിട്ട് ആക്ട് ചെയ്യുമായിരുന്നു. എന്തിനാന്നല്ലേ? കാരണം ഇവനെ അയച്ചത് ഡനീക്കയാണ്. ദൂരവും ഈ കാര്യങ്ങളൊക്കെ അവൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ബ്ലേഡ് എന്ന ഒരുത്തൻ സാധാരണ ഹ്യൂമനെ അറ്റാക്ക് ചെയ്യുന്നു, അതും പബ്ലിക്കായിട്ട്. ഇങ്ങനെ ഒരു വീഡിയോ പുറത്തു പോയാൽ എല്ലാവരും ബ്ലേഡിനെതിരാവില്ലേ? അത് തന്നെയാണ് ഡനീക്കയുടെ ഉദ്ദേശം. ജനങ്ങളെ എല്ലാവരെയും ബ്ലേഡിനെതിരെ തിരിക്കുക, ഇങ്ങനെ ഒരു ക്രിമിനൽ നഗരത്തിലുണ്ടെന്ന് വരുത്തി തീർക്കുക. അതോടെ ഗവൺമെന്റ് ഫോഴ്സുകൾക്ക് ചുമ്മാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അവർ ബ്ലേഡിനെ പിടിക്കാനിറങ്ങും. ഒരേ സമയം വാമ്പേഴ്സിനെയും ഗവൺമെന്റ് ഫോഴ്സുകളെയും നേരിടേണ്ടി വരുന്ന അവസ്ഥ.
ശേഷം ബ്ലേഡ് തിരികെ അവരുടെ ബേസിൽ ചെന്നു. ഇന്നേരം വിസ്ലർ ഇവനൊരു ഇൻഹേലർ കൊടുക്കുന്നുണ്ട്. നേരത്തെ ബ്ലേഡ് അവൻ്റെ തേഴ്സ്റ്റ് അടക്കാൻ വേണ്ടി ഒരു സീറം കുത്തിവെക്കുമായിരുന്നല്ലോ, ഇനിയിപ്പോൾ സീറത്തിൻ്റെ ആവശ്യമില്ല, ഈ ഇൻഹേലർ മതി. ഇതുപയോഗിച്ച് നമ്മുടെ ബ്ലേഡിനുള്ള ഒരേ ഒരു വീക്ക്നെസ് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. എല്ലാ വാമ്പേഴ്സിനുമുള്ള പോലെ ബ്ലേഡിനും തേഴ്സ്റ്റ് ഉണ്ടല്ലോ, അത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അവിടെ കട്ട് ചെയ്താൽ അപ്പുറത്ത് ഡനീക്ക ഡ്രേക്കിൻ്റെ അടുത്ത് ചെല്ലുന്നത്, അതായത് ഡ്രാക്കുളയുടെ അടുത്ത് ചെല്ലുന്നതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇവൻ്റെ മറ്റൊരു പേരാണ് ഡ്രേക്ക്. ഓൾറെഡി ഡ്രേക്കിന് കഴിക്കാൻ വേണ്ടി കുറേ ആളുകൾ ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാം അവൻ കടിച്ച് കൊന്ന് അവരുടെ ബ്ലഡൊക്കെ കുടിച്ച് നിൽക്കുകയാണ്. ആൻഡ് ഡനീക്ക ഇപ്പോൾ ഡ്രാക്കുളയെ പുറത്തു കൊണ്ടുവന്നതിന് പുള്ളിക്കാരിക്ക് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, ബ്ലേഡിനെ ഇല്ലാണ്ടാക്കുക, അതൊക്കെ തന്നെ. മറ്റൊന്ന്, വാമ്പേഴ്സിന് നിലവിലുള്ള വീക്ക്നെസ്സുകളൊക്കെ ഇല്ലാണ്ടാക്കുക. അതായത് ഡ്രേക്കിന് ഒരു വീക്ക്നെസ്സും ഇല്ലല്ലോ, അവനെ പോലെ ആയി മാറുക. എല്ലാ വാമ്പേഴ്സും ഡ്രേക്കിനെ പോലെ ആയാൽ പിന്നെ ആർക്കും അവരെ തടഞ്ഞു നിർത്താൻ സാധിക്കത്തില്ല. സിൽവറും ഗാർലിക്കും സൺലൈറ്റും ഒന്നും പ്രശ്നമില്ലാത്ത അവസ്ഥയിലേക്ക് ഇവർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ലിറ്ററലി ഇവർ തന്നെയായിരിക്കും ഭൂമി കൺട്രോൾ ചെയ്യുക. അവിടുന്ന് കട്ട് ചെയ്താൽ രാത്രി സമയം റെയിൽവേ സ്റ്റേഷനിലൂടെ നടന്നു പോകുന്ന ഒരു സ്ത്രീയെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ആ പ്രദേശത്ത് കുറേ വാമ്പേഴ്സ് ഉണ്ടായിരുന്നു. സാധാരണ ജനങ്ങൾ തീരെ കുറവുള്ളൊരു സമയം ഈ സ്ത്രീ ഒറ്റയ്ക്ക് താഴെ പ്ലാറ്റ്ഫോമിലേക്ക് നടന്നു പോകുന്നത് കൊണ്ട് വാമ്പേഴ്സ് എല്ലാം ഒത്തുകൂടി അവളെ ആക്രമിച്ച് അവളുടെ ബ്ലഡ് കുടിക്കാൻ. അവളുടെ കയ്യിലൊരു കൈക്കുഞ്ഞുണ്ടായിരുന്നു. വാമ്പേഴ്സൊക്കെ ഓടിച്ചെന്ന് അവളെ അടിച്ച് താഴെയിട്ട് അവളുടെ കയ്യിലുള്ള കുഞ്ഞിനെ വലിച്ചിങ്ങെടുത്തു. എന്നാൽ വെരി സർപ്രൈസിംഗ്ലി അതൊരു പാവ മാത്രമായിരുന്നു. ആൻഡ് വലിയ ആവേശത്തിൽ ബ്ലഡ് കുടിക്കാൻ വന്ന വാമ്പേഴ്സിനെയൊക്കെ അവൾ നിസ്സാര സമയം കൊണ്ട് അടിച്ചില്ലാണ്ടാക്കി സിൽവർ ഉപയോഗിച്ച് അവന്മാരെല്ലാം ചാരമാക്കി കളയുവാണ്. ഇവളും നമ്മുടെ ബ്ലേഡിനെ പോലെ ഒരു വാമ്പയർ ഹണ്ടറാണ്. ഇവളുടെ പേരാണ് അബിഗെയിൽ, അബിഗെയിൽ വിസ്ലർ. അതന്നെ നമ്മുടെ ബ്ലേഡിന്റെ കൂടെയുള്ള വിസ്ലറിന്റെ മകളാണ്. അറ്റ് the same time വിസ്ലറും ബ്ലേഡും ഒക്കെയുള്ള അവരുടെ ബേസിലേക്ക് ആരോ അതിക്രമിച്ച് കയറി. വാമ്പേഴ്സ് ആണെന്ന് കരുതി രണ്ടുപേരും ആയുധങ്ങളൊക്കെ എടുത്ത് തയ്യാറായി അറ്റാക്ക് ചെയ്യാൻ ചെന്നു. പക്ഷേ അത് വാമ്പേഴ്സ് ആയിരുന്നില്ല, എഫ് ബി ടീമായിരുന്നു. ബ്ലേഡിന്റെ ഇപ്പോഴത്തെ ഇമേജ് ഒരു പബ്ലിക് എനിമി പബ്ലിക് ക്രിമിനൽ എന്നാണല്ലോ. അവനെ ട്രാക്ക് ചെയ്ത് അറസ്റ്റ് ചെയ്യാൻ വന്നതാണ്. എഫ് ബി ആണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയതും വിസ്ലർ ഉടനെ അവരുടെ സിസ്റ്റത്തിലുള്ള എല്ലാ ഡീറ്റെയിൽസും നശിപ്പിക്കുകയാണ്. ഇവർ ഇതുവരെ കളക്ട് ചെയ്തിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്നും എഫ് ബി ഐക്ക് കിട്ടാൻ പാടില്ല. അങ്ങനെ അദ്ദേഹം അതിന് ശ്രമിക്കുന്ന സമയത്ത് എഫ് ബി അദ്ദേഹത്തെ ഷൂട്ട് ചെയ്ത് വീഴ്ത്തി. അദ്ദേഹത്തിന്റെ കാലിലാണ് ബുള്ളറ്റ് ഇറങ്ങിയത്. ഉടനടി വിസ്ലർ അധികം ഒന്നും ചിന്തിക്കാതെ അവിടുത്തെ അവരുടെ സിസ്റ്റം സെൽഫ് ഡിസ്ട്രക്ട് മോഡിലിട്ടു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ സകലതും പൊട്ടിത്തെറിച്ച് ഇല്ലാണ്ടായി. കൂട്ടത്തിൽ വിസ്ലറും മരണപ്പെടുന്നുണ്ട്. ഇത് കണ്ട് ബ്ലേഡ് ആകെ തകർന്നുപോയി. അവനെ കൊണ്ട് നേരെ നിൽക്കാൻ പോലും സാധിച്ചില്ല. വിസ്ലർ മരിച്ച വിഷമത്തിൽ അങ്ങനെ ഇരുന്നു പോയ ബ്ലേഡിനെ എഫ് ബി ഐ അറസ്റ്റ് ചെയ്തു. ബ്ലേഡ്, നീ എത്ര പേരെ കൊന്നിട്ടുണ്ടാ? മുപ്പത്, നാൽപ്പത് അതോ അമ്പതോ? ഉടനെ നമ്മുടെ ബ്ലേഡ് കീറ് കൃത്യമായി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് ആളുകളെ ഇതുവരെ അവൻ കൊന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓ, സാർ കൊന്നിട്ടുള്ളതൊക്കെ വാമ്പേഴ്സിനായിരിക്കും അല്ലേ? അല്ല, എങ്ങനെയാ സാറിന് അവരെ കൊല്ലാൻ പറ്റുന്നേ? സൺലൈറ്റ് അടിച്ചാൽ ഉടനെ അവർ കത്തി എരിഞ്ഞില്ലാണ്ടായി പോകുമായിരിക്കും അല്ലേ? അതോ കുരിശ് കാണിച്ച് പ്രേതങ്ങളെ ഓടിക്കുന്ന പോലെ അങ്ങനെയാണോ? കുരിശ് കണ്ട് ഓടുവാണെങ്കിൽ ചിലപ്പോൾ അതൊരു ജൂയിഷ് വാമ്പേഴ്സ് ആയിരിക്കും. കുരിശ് മാത്രമല്ലല്ലോ, ഗാർലിക് ഉപയോഗിച്ച് വാമ്പേഴ്സിനെ കൊല്ലുമെന്ന് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാ വർക്കാവുന്നേ? അവരെന്താ ഹിന്ദു വാമ്പേഴ്സ് ആണോ? വാവ്, ഇന്റർനാഷണൽ ലുക്കൊക്കെ. ഇവിടെ ഇപ്പോഴും നാരങ്ങയും മുളകും ഭസ്മവും ഒക്കെ കൊണ്ടുള്ള സെറ്റപ്പാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഇങ്ങനെയൊക്കെ സംസാരിച്ച് എഫ് ബി ഓഫീസേഴ്സ് ബ്ലേഡിനെ കുറേ കളിയാക്കി. ബ്ലേഡ് ഇതൊക്കെ മൈൻഡ് ചെയ്യുമോ? അവനെ ഒന്നും മനസ്സ് വെച്ച് പെരുമാറുന്ന ആളല്ല. എഫ് ബി ഓഫീസേഴ്സ് പറയുന്ന പോലെ ബ്ലേഡ് ഹ്യൂമൻസിനെ അങ്ങനെ വേട്ടയാടി കൊല്ലുന്നവനൊന്നുമല്ല. അബദ്ധത്തിലൊരു കൊലപാതകം ചെയ്തു പോയി. അവിടെ ആ ഹ്യൂമൻ വാമ്പയറായിട്ട് ആക്ട് ചെയ്ത് മുന്നിൽ വന്നുകൊണ്ട് സംഭവിച്ചതാണ്. എന്ത് തന്നെയാണെങ്കിലും അതൊന്നും ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ബ്ലേഡ് ഈ കേസിൽ പ്രതിയാണ്, അവനെ പുറത്തുവിടരുതെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച മട്ടാണ്. ബ്ലേഡിനോട് സംസാരിക്കാൻ ഒരു ഡോക്ടർ അങ്ങോട്ട് വരുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ പേരാണ് വാൻസ്. പുള്ളിക്കാരനാവട്ടെ ബ്ലേഡിനെ ട്രിഗർ ചെയ്യുന്ന കുറേയധികം ചോദ്യങ്ങൾ ചോദിക്കുകയാണ് അവൻ്റെ അമ്മയെ പറ്റിയൊക്കെ. ബ്ലേഡിൻ്റെ അമ്മയെ വാമ്പേഴ്സ് അറ്റാക്ക് ചെയ്ത സമയത്താണ് പുള്ളിക്കാരി ബ്ലേഡിനെ പ്രസവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാമ്പേഴ്സിന്റെ ഒരുപാട് ശക്തികളുമായിട്ടാണ് ബ്ലേഡും ജനിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾ തൻ്റെ അമ്മ കൊല്ലപ്പെട്ടു, വാമ്പേഴ്സ് അറ്റാക്ക് ചെയ്ത് അമ്മയെ കൊന്നു കളഞ്ഞു എന്നുള്ള രീതിയിൽ വിശ്വസിച്ച് ബ്ലേഡ് ജീവിച്ചു. എന്നാൽ ശരിക്കും ആ പുള്ളിക്കാരി മരിച്ചിട്ടില്ലായിരുന്നല്ലോ. പുള്ളിക്കാരി ഒരു വാമ്പയറായി മാറി പിന്നെ വാമ്പേഴ്സിന്റെ കൂടെ ചേർത്ത് അങ്ങനെ ഒരു ജീവിതമായിരുന്നല്ലോ പുള്ളിക്കാരിക്ക്. ഇങ്ങനെയുള്ള ബ്ലേഡിനെ ട്രിഗർ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡോക്ടർ അവനെ വല്ലാണ്ട് ട്രിഗർ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് വാൻസ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ വാൻസും ഒരു വാമ്പയറാണ്. I mean പുള്ളിക്കാരൻ വാമ്പേഴ്സിന് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളിയുടെ കയ്യിൽ ആ ഒരു സിമ്പിളൊക്കെ കാണാം. ബ്ലേഡിനെ വീക്കാക്കാൻ വേണ്ടി അവൻ്റെ ശരീരത്തിൽ പുള്ളി ഒരു മരുന്നൊക്കെ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്. ഡോക്ടർ വാൻസ് മാത്രമല്ല, ഇവിടുത്തെ പ്രധാന എഫ് ബി ഓഫീസേഴ്സ് പോലും വാമ്പേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ ഇതെല്ലാം ഡനീക്കയുടെ പ്ലാൻ ആയിരുന്നു എന്ന്. കൃത്യമായി ബ്ലേഡും വിസ്ലറും ഒക്കെയുള്ള ആ ഒരു ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനായിട്ട് ഇവരെ സഹായിച്ചതും വാമ്പേഴ്സ് തന്നെയാണ്. വിസ്ലർ ബ്ലേഡിൻ്റെ ആളാണെന്നുള്ള ഇൻഫർമേഷൻ എഫ് ബി ഐക്ക് കൊടുത്തു. അങ്ങനെ എഫ് ബി I വിസ്ലറിനെ ട്രാക്ക് ചെയ്താണ് നമ്മുടെ ബ്ലേഡിൻ്റെ ഒക്കെ ബേസിലേക്ക് എത്തിയതും അവനെ അറസ്റ്റ് ചെയ്തതും. ഡനീക്കയുടെ കൂടെയുള്ള ഈ പുള്ളിക്കാരനെ കണ്ടില്ലേ, ഇദ്ദേഹത്തിന്റെ പേരാണ് ജാർക്കോ. പുള്ളിയും ഒരു വാമ്പയറാണ്, നമ്മുടെ ഡബ്ല്യു ഡബ്ല്യു ഇയിലെ ട്രിപ്പിൾ എച്ച് തന്നെ. ഇവിടെ ഈ ഡനീക്കയും ജാർക്കോയും ഒക്കെ എഫ് ബി ബേസിലേക്ക് വന്ന് നമ്മുടെ ബ്ലേഡിനെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുമ്പോൾ അപ്രതീക്ഷിതമായി അവിടെ വന്ന് ആക്രമണം നടത്തുന്ന ഈ പുള്ളിക്കാരനാണ് ഹനിബൽ കിങ്. പുള്ളിക്കാരനും ഒരു വാമ്പയർ ഹണ്ടറാണ് ബ്ലേഡിനെ പോലെ. ഫൈറ്റ് ചെയ്യുമ്പോൾ ഒരു പോയിന്റിൽ ജാർക്കോയുടെ മുന്നിൽ ഹനിബൽ കിങ് പെട്ടുപോകുന്നുണ്ട്. കൃത്യസമയം നമ്മുടെ ബ്ലേഡ് ആ ഇൻഹേലർ യൂസ് ചെയ്ത് വീണ്ടും പഴയ പോലായി. ജാർക്കോയെ അടിച്ചിട്ടു. ഇവിടെ ഇപ്പോൾ ബ്ലേഡും ഹാനിബൽ കിങ്ങും മാത്രമല്ല നമ്മുടെ അബിഗേലും ഉണ്ട്. അവർ മൂന്നാളും കൂടെ പറ്റാവുന്നത്ര വാമ്പേഴ്സിനെയും വകവരുത്തി തടയാൻ വന്ന എഫ് ബി ഓഫീസേഴ്സിനെയും അടിച്ചിട്ട് അവിടുന്ന് രക്ഷപ്പെടുവാണ്. അവിടുന്ന് നേരെ ഹനിബൽ കിങ്ങിൻ്റെയൊക്കെ ബേസിലേക്കാണ് ചെല്ലുന്നത്. അവിടെ കാണുന്ന ഈ പുള്ളിക്കാരിയില്ലേ, ഇവളുടെ പേരാണ് സമ്മർഫീൽഡ്. പുള്ളിക്കാരി ബ്ലൈൻഡാണ്, കണ്ണ് കാണില്ല. എന്നാലും മറ്റു പല കാര്യങ്ങളിലും പുള്ളിക്കാരി പുലിയാണ്. ഈവൻ നമ്മുടെ ബ്ലേഡിന്റെ ഇൻഹേലർ ഉണ്ടാക്കിയത് തന്നെ ഈ പുള്ളിക്കാരിയാണ്. യെസ്, ബ്ലേഡിന് ഡയറക്റ്റ്ലി ഇവരെ ഒന്നും പരിചയമില്ലെങ്കിലും വിസ്ലർ ഇവരുമായിട്ട് എല്ലാവരുമായിട്ടും കോൺടാക്ട് ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഓൾറെഡി നമ്മൾ പരിചയപ്പെട്ട ഇവർ കുറച്ച് പേരല്ലാതെ മറ്റൊരുപാട് വാമ്പയർ ഹണ്ടേഴ്സ് ഉണ്ട്. അതീവ രഹസ്യമായാണ് അവർ പ്രവർത്തിക്കുന്നത്, സ്ലീപ്പർ സെൽസ് പോലെയൊക്കെ. അവരെല്ലാവരും ബ്ലേഡിനെ പോലെ വാമ്പേഴ്സ് ആണെന്ന് ചോദിച്ചാൽ അല്ലേ അല്ല, സാധാരണ ഹ്യൂമൻസ് ഒക്കെയാണ്. അതീവ രഹസ്യമായി വാമ്പേഴ്സ് കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളിൽ ചെന്ന് അവരെ ഇല്ലാണ്ടാക്കി ജനങ്ങളെ സേഫ് ആക്കുക, അതും ഇവരുടെ ഒന്നും ഐഡന്റിറ്റി പുറത്തു പോകാത്ത രീതിയിൽ ജനങ്ങൾക്ക് ഒരു തരത്തിലുള്ള ക്ലൂവും ഇല്ലാതെ ഇവരെ ഇല്ലാണ്ടാക്കുക, നശിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തിൽ അങ്ങനെ പ്രവർത്തിച്ചു പോകുന്നു. ബ്ലേഡിനെ ഇവിടെ കൊണ്ടുവന്ന് ഇക്കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് ഇനി നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്തോന്നും ഒന്നിച്ച് പ്രവർത്തിക്കാനോ നിന്റെയൊക്കെ കൂടാ, ഡേയ് നീയൊക്കെ കൊച്ചു കുട്ടികൾ, നീയൊക്കെ നഴ്സറി പോകുന്ന സമയത്ത് ഞാനും നഴ്സറിയിലായിരുന്നു, പക്ഷേ ഞാൻ നിന്നേക്കാളൊക്കെ ബെറ്റർ ആയിരുന്നു. ഇത് ആരാണ് ഇവനൊക്കെ, ഇവൻ്റെയൊക്കെ കോലം കണ്ടില്ലേ, ഇതെന്തോന്ന് കോലം ഇത്, ഇവൻ്റെ ഒരു വാമ്പയർ ഹണ്ടറാണ് പോലും എന്നിങ്ങനെ ഹനിബൽ കിങ്ങിനെ പറ്റി പറഞ്ഞപ്പോൾ ഹലോ, അവിടെ വന്ന് നിന്നെ രക്ഷപ്പെടുത്തിയത് ആരാ? ഓഹോ, രക്ഷപ്പെടുത്തിയ കാര്യത്തെപ്പറ്റി നീ കൂടുതലൊന്നും പറയണ്ട, ആ ജാർക്കോ കഴുത്തിയായിരിക്കും നിന്നെ കൊല്ലാൻ തുടങ്ങിയപ്പോൾ ഞാൻ സീറോ എടുത്തോണ്ട് നീ രക്ഷപ്പെട്ടു, മോൻ അവിടെ കിടന്ന് പെടയുന്നുണ്ടായിരുന്നല്ലോ എന്ന്. ഇതിലാ കേൾക്കുന്ന അബിഗെയിൽ, ബ്ലേഡ്, എൻ്റെ അച്ഛൻ ഞങ്ങളെയൊക്കെ ട്രെയിൻ ചെയ്ത് ഇങ്ങനെ വലിയൊരു ക്രൂ തന്നെ ഉണ്ടാക്കിയത് നിന്നെ ഹെൽപ്പ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ്. നിനക്ക് ആവശ്യം വരുമ്പോൾ നിന്റെ കൂടെ ഞങ്ങൾ ഉണ്ടാവണം. ഒരുപക്ഷെ നീ പറഞ്ഞ പോലെ ഞങ്ങൾ നിന്റെ അത്രയും ബെറ്റർ ആയിരിക്കില്ല, എന്നാൽ ഈ വാമ്പേഴ്സിന് മുന്നിൽ തോറ്റു കൊടുക്കാൻ ഒരുക്കമല്ല. ആൻഡ് ഇവിടെ വെച്ച് നമ്മുടെ ഹാനിബൽ കിങ് അവൻ്റെ വയറിലുള്ള ഒരു ടാറ്റു ബ്ലേഡിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ ഡോക്ടർ വാൻസിൻ്റെ കയ്യിലൊക്കെ കണ്ട അതേ ടാറ്റു ഒരു കാലത്ത് ഇവൻ വാമ്പേഴ്സിനെ ഹെൽപ്പ് ചെയ്തിരുന്നത്രേ. അവരെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ഇവനറിയാം, അവരുടെ രഹസ്യ സ്ഥലങ്ങളും അവർ രഹസ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ ഇവനറിയാം. അതൊക്കെ ഇത്രയും നാൾ ഇവൻ ചെയ്ത മിഷൻസിലും ഇനി മുന്നോട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും ഇവനെ ഹെൽപ്പ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. Then ബ്ലേഡിന് ഡ്രാക്കുളയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ആറായിരം ഏഴായിരം വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ബാബിലോണിയൻ കാലത്ത് ജീവിച്ചിരുന്ന ഒരുത്തനാണ് ഡ്രാക്കുള. ഒരു വാമ്പയറാണ്. അവന് മരണമില്ലെന്ന് പ്രത്യേകം പറയണ്ടല്ലോ, കാരണം വാമ്പേഴ്സിനുള്ള വീക്ക്നെസ് ഒന്നും അവനില്ല. അന്നുണ്ടായിരുന്ന ആളുകൾ അവനെ ഡാഗണെന്നും ഡ്രേക്ക് എന്നും ഒക്കെ വിളിച്ചിരുന്നു. ചരിത്രത്തിലെ ആദ്യ വാമ്പയർ ആണെങ്കിലും അവന് യാതൊരു തരത്തിലുള്ള വീക്ക്നെസ്സും ഉണ്ടായിരുന്നില്ല. The perfect vampire ആയിരുന്നു ഡ്രാക്കുള. അന്നത്തെ കാലത്ത് ഒത്തിരി ആളുകളെ അവൻ കൊന്നിട്ടുണ്ട്. പിന്നെ പിന്നെ എങ്ങനെയോ അവനെ കാണാതായി. അതെല്ലാം കഴിഞ്ഞ് ഇത്രത്തോളം വർഷങ്ങൾക്കൊടുവിൽ വാമ്പേഴ്സ് അവനെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതത്ര നല്ല കാര്യമല്ല, ഇത് വളരെ ഡേഞ്ചറസ് ആണ്. സാധാരണ വാമ്പേഴ്സിനെ പോലെ അവനെ അങ്ങനെ അങ്ങ് കൊല്ലാൻ പറ്റില്ല. അവനെ തകർക്കാൻ പറ്റിയ എന്തെങ്കിലും പുതിയ വെപ്പൺ ഓർ പുതിയ മെഡിസിൻ അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇതേ തൊട്ടടുത്ത സീനിലൂടെ ഡ്രേക്കിനെ കാണിച്ചു തരുന്നു. കണ്ടില്ലേ, സൂര്യപ്രകാശത്തിൽ ഒരു കൂസലുമില്ലാതെ നടന്നു പോകുന്നത്. കഴുത്തിലൊരു കുരിശൊക്കെ ഇട്ടിട്ടുണ്ട്. ജൂതനല്ല, ജൂതനല്ലേ അല്ല. അല്ല പിന്നെ ബാബിലോണിയൻ കാലത്ത് ജൂതന്മാരോ? ഒരു ചാൻസും ഇല്ല. നമ്മൾ ഇന്നീ കാണുന്ന മതങ്ങളൊക്കെ ഒരു രണ്ടായിരം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പുണ്ടായതല്ലേ.
അവൻ അതിനൊക്കെ മുന്നേ ഉണ്ടായവൻ, ആറായിരം ഏഴായിരം വർഷങ്ങൾക്ക് മുമ്പുണ്ടായവനാണ്. പുള്ളിക്കാരൻ ഇപ്പോൾ നഗരത്തിലെ ഡ്രാക്കുള ഐറ്റംസ് ഒക്കെ സെല് ചെയ്യുന്ന, I mean ഈ മെർച്ചൻഡൈസ് പ്രൊഡക്ട്സുകൾ, ആ ടൈപ്പ് ഓഫ് ഫാന്റസി മെർച്ചൻഡൈസ് പ്രൊഡക്ട്സുകളൊക്കെ സെല് ചെയ്യുന്ന ഒരു കടയിൽ ചെന്ന് കയറി. ഇവരെന്തൊക്കെ ഡ്രാക്കുള ഐറ്റംസ് ആണ് സെല് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ അവിടെയുള്ള പുള്ളിക്കാരി ആവട്ടെ ഒരു ഒരു വൈബ്രേറ്റർ എടുത്ത് കാണിച്ചു കൊടുത്തു. നീ ലുക്ക്, ഡ്രാക്കുള സാധനമാണ്, നീ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആവുമെന്ന്. ഒരാണിനോട് ഇങ്ങനെയൊക്കെ പറയാവോ? ഒരു മിനിമം മര്യാദ വേണ്ടേ? ഇവൻ എന്ത് ചെയ്താണെന്ന് ഊഹിക്കാമല്ലോ. അവളുടെ കഴുത്തിൽ കടിച്ച് കീറി ബ്ലഡ് ഊറ്റി കുടിച്ചു. എങ്ങനെ ഡ്രാക്കുളയെ കൊല്ലാൻ സാധിക്കും? ഇതാണിപ്പോൾ നമ്മുടെ ബ്ലേഡിനും ഹൈബൽ കിങ്ങിനും ആബിഗയിലും ഒക്കെ അറിയേണ്ടത്. ഇവരുടെ കൂടെയുള്ള സമ്മർ ഫീൽഡ് ഇതിനൊരു ഉത്തരം കണ്ടുപിടിച്ചിട്ടുണ്ട്. പുള്ളിക്കാരി ബ്ലൈൻഡ് ആണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി പുപ്പിലിയാണെന്ന് പറഞ്ഞിരുന്നല്ലോ. പുള്ളിക്കാരി ഒരു ആർട്ടിഫിഷ്യൽ വൈറസിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വൈറസിന്റെ പേര് ഡേ സ്റ്റാർ. ഇത് ഇവർക്ക് പ്രോപ്പറായി യൂസ് ചെയ്യാൻ സാധിച്ചാൽ, ഒരു വാമ്പയറിന്റെ ശരീരത്തിൽ പ്രോപ്പറായി യൂസ് ചെയ്യാൻ സാധിച്ചാൽ ഇത് മറ്റു വാമ്പേഴ്സിലേക്കും സ്പ്രെഡ് ആവും. ഈ വൈറസ് എല്ലാ വാമ്പേഴ്സിനെയും ഇല്ലാണ്ടാക്കും. ഇത്രയും നാൾ ഇവർ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ കൂട്ട് നൂറ് വാമ്പേഴ്സിനെ കൊല്ലുന്നു, എന്നാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പുതിയ വാമ്പേഴ്സ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഒരിടത്ത് ചെന്ന് ഇവർ കുറേ വാമ്പേഴ്സിനെ കൊല്ലുമ്പോൾ മറ്റൊരിടത്ത് ജനങ്ങളെ ആക്രമിച്ച് വാമ്പേഴ്സ് വീണ്ടും അവരുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുമല്ലേ. ഇനിയിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇതുവരെ വാമ്പേഴ്സായിട്ട് മാറിയിട്ടുള്ള സകല ആളുകളെയും, ആ ഒരു തേഴ്സ്റ്റുള്ള സകല ആളുകളെയും ഇല്ലാണ്ടാക്കാൻ സാധിക്കും. ആൻഡ് ഇത് നമ്മുടെ ബ്ലേഡിനെ അഫക്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ചാൻസ് ഇല്ല, അവൻ ഡിഫറൻ്റ് ആണല്ലോ. എന്നാൽ ഇവിടെ സമ്മർ ഫീൽഡ് വരുന്ന വൈറസ് കംപ്ലീറ്റ്ലി റെഡി ആയിട്ടില്ല. ഇങ്ങനെ ഒരു വൈറസിനെ ക്രിയേറ്റ് ചെയ്യാൻ പുള്ളിക്കാരിക്ക് ഡ്രാക്കുളയുടെ ബ്ലഡ് വേണം. അവനാണല്ലോ പ്യൂർ വാമ്പയർ. അവൻ്റെ ബ്ലഡ് കിട്ടിയാൽ ബാക്കി എല്ലാ വാമ്പേഴ്സിനെയും, അതായത് വീക്ക്നെസ് ഉള്ള ബാക്കി എല്ലാ വാമ്പേഴ്സിനെയും അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഒരു വൈറസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. സോ ഡ്രേക്കിൻ്റെ ബ്ലഡ് വേണം. അതിന് ഡ്രേക്കിനെ കണ്ടുപിടിക്കണമല്ലോ. അവൻ എവിടെയാണുള്ളതെന്ന് അറിയാനായിട്ട് ആദ്യം വാമ്പേഴ്സ് ഉള്ള സ്ഥലങ്ങളിൽ ചെന്ന് അവരെയൊക്കെ അടിച്ച് തല്ലിക്കുടഞ്ഞ് അവരിൽ നിന്ന് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ ഡോക്ടർ വാൻസ് വരെ ഇവർക്ക് എത്താൻ സാധിച്ചു. എന്നാൽ വാൻസിൻ്റെ അവിടെ ചെന്നപ്പോൾ ദേ അവിടെ രണ്ട് വാൻസ്, രണ്ട് ഡോക്ടർ വാൻസ്. ഒരു ഡോക്ടർ വാൻസ് കുഴപ്പമൊന്നുമില്ലാതെ നേരെ നിൽക്കുന്നു. മറ്റൊരു ഡോക്ടർ വാൻസ് ദേ തറ വീണ് കിടക്കുന്നു. ആക്ച്വലി ആ വീണ് കിടക്കുന്നതാണ് യഥാർത്ഥ ഡോക്ടർ വാൻസ്. പിന്നെ ഡോക്ടർ വാൻസിന്റെ രൂപത്തിലുള്ള ഇവനാണ് ഡ്രേക്ക്. ഡ്രേക്കിന് ഷേപ്പ് ഷിഫ്റ്റിംഗ് പവേഴ്സ് ഉണ്ട്. മറ്റൊരാളുടെ രൂപത്തിലേക്ക് മാറാൻ പറ്റും. തേടിയ വള്ളി കാലി ചുറ്റി എന്നുള്ള മട്ടിൽ ഇവർ അങ്ങേരെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഒന്നും കാണാതെ ഡ്രാക്കുള ഇവിടെ വന്ന് ഇവരുടെ മുന്നിൽ പെടുവോ? പുള്ളി നമ്മുടെ ഹാനിബൽ കിങ്ങിനെ പിടിച്ചു വെച്ച് അവനെ ഒരു മറയായി യൂസ് ചെയ്ത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ബ്ലേഡ് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ബ്ലേഡ് ഡ്രേക്കിന്റെ പുറകെ ചെല്ലുന്നുണ്ട്. ഇരുവരും ഓടി ഓടി വലിയൊരു കെട്ടിടത്തിന് മുകളിലേക്കാണ് ചെല്ലുന്നത്. ഓട്ടത്തിനിടെ ഡ്രേക്ക് ഒരു സ്ത്രീയുടെ കുഞ്ഞിനെ പിടിച്ചു വാങ്ങിയിരുന്നു. ഇപ്പോൾ ആ കുഞ്ഞിനെ താഴെയിട്ട് കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ബ്ലേഡിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തിനാണ് ഡ്രേക്കിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് വാൻസിനെ കൊന്നു കളഞ്ഞെന്ന് പറഞ്ഞ് ബ്ലേഡ് ചോദിച്ചപ്പോൾ അത് അവന്റെ പർപ്പസ് കഴിഞ്ഞെന്നേ, അവന്റെ ആവശ്യം കഴിഞ്ഞു, പിന്നെ അവനെ വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ വെച്ച് ഡ്രേക്ക് അവന്റെ ഇമ്മോർട്ടലാണ്, അവനെ കൊല്ലാൻ സാധിക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് വാമ്പേഴ്സ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരെയൊക്കെ ഞാൻ കൊന്നിട്ടുണ്ട്. സോ നീ ഇമ്മോർട്ടലാണെന്ന് പറഞ്ഞ് അഹങ്കരിക്കൊന്നും വേണ്ട, നിന്നെയും കൊല്ലാൻ ഞാനൊരു വഴി കണ്ടുപിടിക്കും. ഓ അങ്ങനെ ആയിക്കോട്ടെ, നീ എന്നാ എന്നെ കൊല്ലാനൊരു വഴി കണ്ടുപിടിക്ക് എന്നും പറഞ്ഞ് അവന്റെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞിനെ ഒരൊറ്റയേറ്. ബ്ലേഡ് ചാടി കുഞ്ഞിനെ പിടിച്ചു. ആ ഗ്യാപ്പിൽ ഡ്രേക്ക് അവിടുന്ന് രക്ഷപ്പെട്ടു. Then blade തിരിച്ച് അവരുടെ ബേസ് വരുമ്പോൾ ഈ അവസ്ഥയിലാണ് ഹാനിബൽ കിങ്. ഡ്രേക്ക് അറ്റാക്ക് ചെയ്ത് വിട്ടതാണ്. പുള്ളി വീണ്ടും പഴയ പോലെ ആവാൻ കുറച്ച് ദിവസങ്ങൾ വേണ്ടി വരും. ഈ ഒരു ടൈമിൽ ഇവരുടെ കൂടെയുള്ള സമ്മർ ഫീൽഡ് കുറച്ചധികം കാര്യങ്ങൾ സെർച്ച് ചെയ്തു പോയി വാമ്പേഴ്സിനെ പറ്റി ഇതുവരെ ഇവർക്കറിയാത്ത കുറേ കൂടെ കാര്യങ്ങൾ കണ്ടെത്തുന്നുണ്ട്. വാമ്പേഴ്സിനൊരു ബ്ലഡ് ഫാമിംഗ് ഫെസിലിറ്റി ഉണ്ട്. അതായത് സാധാരണ ഹ്യൂമൻസിനെ പിടിച്ചുകൊണ്ട് പോയി ഒരു പ്രത്യേക പ്ലാസ്റ്റിക് കേജിനകത്താക്കി അങ്ങനെ പൂട്ടി വെക്കും. ഇതുപോലെ വലിയ രീതിയിൽ പൂട്ടി വെക്കും. അവരുടെ ശരീരത്തു നിന്ന് ബ്ലഡുകൾ ഇങ്ങനെ ഊറ്റിയെടുത്ത് വാമ്പേഴ്സിന് ആവശ്യം പോലെ യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഇവിടെ വെച്ചിരിക്കുന്ന ഹ്യൂമൻസ് മരണപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ ബ്ലഡ് സപ്ലൈ കുറയാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വാമ്പേഴ്സിന് കാലാകാലങ്ങളോളം ബ്ലഡ് കിട്ടുമല്ലോ. അങ്ങനെ അവർക്ക് അവരുടെ തേഴ്സ്റ്റ് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമല്ലോ. ആദ്യം നമ്മുടെ ബ്ലേഡിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ ആ എഫ് ബി I chief ഉണ്ടല്ലോ, ആ പുള്ളിക്കാരനൊക്കെയാണ് ഇതിന്റെ ഹെഡ്. ഈ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് നമ്മുടെ ബ്ലേഡ് അങ്ങേരെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്ത് കൊല്ലുന്നുണ്ട്. ആൻഡ് ഈ ഒരു ഹോൾ സെറ്റപ്പ് ഇവരുടെ ഈ ബ്ലഡ് ഫാമിംഗ് ഫെസിലിറ്റി മൊത്തത്തിൽ ഷട്ട് ഡൗൺ ചെയ്യുന്നുണ്ട്. At the same time സമ്മർഫീൽഡൊക്കെ ഉള്ള ആ ഒരു ലൊക്കേഷനിലേക്ക്, അതായത് ഇപ്പോൾ നമ്മുടെ ഹനിബൽ കിങ് ട്രീറ്റ്മെൻറ്റിലുള്ള ആ ഒരു സ്ഥലത്തേക്ക് ഡ്രാക്കുള അഥവാ ഡ്രേക്ക് വിസ്ലറിൻ്റെ രൂപത്തിൽ വരുന്നുണ്ട്. അവിടെ എത്തി നമ്മുടെ സമ്മർഫീൽഡിനെ അടിച്ചൊരു പരുവമാക്കി അവളെ കടിച്ചു. Then ട്രീറ്റ്മെൻറ്റിലായിരുന്ന ഹനിബൽ കിങ്ങിനെയും സമ്മർഫീൽഡിൻ്റെ മകൾ സോ എന്നൊരു കുട്ടിയുണ്ട്, അവളെയും കടത്തിക്കൊണ്ടുപോയി. ബ്ലേഡും അബിഗേലും തിരിച്ചു വരുമ്പോൾ കാണുന്നത് ഡ്രേക്കിൻ്റെ കടിയേറ്റ് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലുള്ള സമ്മർഫീൽഡിനെയാണ്. സമ്മർഫീൽഡിനെ കൊല്ലുകയല്ലാതെ ഇവർക്ക് വേറെ വഴിയില്ല. കാരണം ഡ്രേക്കിൻ്റെ കടിയേറ്റ് ഇവളും വാമ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുവർക്കും ഒരുപാട് വിഷമമായി. അവളെ കൊല്ലുകയല്ലാതെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവരവളെ കൊന്നുകളയുന്നു. അവിടെ കട്ടിയതാൽ ഇവിടെ ഡ്രേക്കും ഡനീക്കയും ഒക്കെ ഉള്ള ഈ സ്ഥലത്ത് നമ്മുടെ ഹനിബൽ കിങ്ങിനെ അവർ വല്ലാണ്ട് ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഇപ്പോഴത്തെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡനീക്ക ഹനിബൽ കിങ്ങിനെ വീണ്ടും കടിക്കും, അവൻ്റെ ബ്ലഡ് ഊറ്റി കുടിക്കും. അങ്ങനെ ചെയ്യുന്നതിലൂടെ അവൻ വീണ്ടും വാമ്പയറായി മാറാൻ തുടങ്ങുമല്ലോ, അവൻ്റെ ആ ഒരു തേഴ്സ്റ്റ് പുറത്ത് വരുമല്ലോ. ഇങ്ങനെ തേഴ്സ്റ്റ് പുറത്ത് വരുമ്പോൾ അവൻ ആരുടെയെങ്കിലും ബ്ലഡ് കുടിച്ചേ മതിയാവും. സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെത്തും. ഈ അവസ്ഥയിലുള്ള ഇവൻ്റെ മുന്നിലേക്ക് ഇവർ സോയെ ഇട്ട് കൊടുക്കും, അതായത് നമ്മുടെ സമ്മർഫീൽഡിൻ്റെ മകളെ ഇട്ട് കൊടുക്കും. അങ്ങനെ ചെയ്യുന്നതിലൂടെ അധികം വൈകാതെ സമ്മർഫീൽഡിൻ്റെ മകൾ അതായത് സോയിയെ ഹനിബൽ കിങ്ങിനെ തന്നെ കൊല്ലേണ്ടി വരും. അവൻ അവളുടെ ബ്ലഡ് കുടിക്കേണ്ടി വരും. ഇത് വല്ലാത്തൊരു കെണിയാണ്. ഇതിൽ നിന്ന് പുറത്തു വരാൻ പറ്റത്തില്ലെന്ന് ഇവനെ നന്നായിട്ടറിയാം. ഇങ്ങനെയൊക്കെയാണ് തങ്ങളുടെ പ്ലാൻ, തങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഇവനെ ചെയ്യാൻ പോകുന്നത് എന്ന് ഡനിക്ക വിവരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇവിടെ ഒരു മാറ്റം. ഇവർ നിൽക്കുന്ന സ്ഥലത്ത് ആകെ ഒരുമാതിരി വല്ലാത്ത തരത്തിലുള്ള പൊടി, സാധാ പൊടിയല്ല, അത് സിൽവർ പൗഡർ ആയിരുന്നു. യെസ്, ബ്ലേഡൊക്കെ എത്തിക്കഴിഞ്ഞു. ജാർക്കോയും ഡനിക്കയും ഒക്കെ ആ ഒരു സിൽവർ പൗഡർ കാരണം ആകെ വീക്കായി നിൽക്കുമായിരുന്നു. നിസ്സാരമായിട്ട് അവനവരെ അടിച്ചിടുന്നുണ്ട്. ആൻഡ് ബ്ലേഡൊക്കെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് നേരത്തെ സമ്മർഫീൽഡ് ഇവരോട് പറഞ്ഞ ആ വൈറസുമായിട്ടാണ്. വാമ്പേഴ്സിനെ മുഴുവനായിട്ട് നശിപ്പിക്കാൻ സാധിക്കുന്ന വൈറസ്. സമ്മർഫീൽഡിന് പുള്ളിക്കാരുടെ റിസർച്ചസിലൂടെ അങ്ങനെ ആ വൈറസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നു. പുള്ളിക്കാരി കൊല്ലപ്പെടുന്നതിന് മുമ്പായിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന ഒരു വീഡിയോയിലൂടെ ആ വൈറസിന്റെ കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അതിലവൾ പറയുന്നത് അവിടെ ഒരുപക്ഷേ ഈ വൈറസ് നമ്മുടെ ബ്ലേഡിനെയും നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ്. അതത്ര നല്ല കാര്യമല്ല. ബ്ലേഡിന് വേറെ ഓപ്ഷനില്ല. ഇപ്പോൾ ഈ വൈറസ് യൂസ് ചെയ്യുക മാത്രമാണ് വഴി. ഇനിയിപ്പോൾ വാമ്പേഴ്സിനെ എല്ലാം നശിപ്പിക്കാൻ പറ്റുമെങ്കിൽ ആ കൂട്ടത്തിൽ ബ്ലേഡിന്റെ ജീവൻ പോയാലും കുഴപ്പമില്ലെന്നുള്ളൊരു മട്ടിലാണ് പുള്ളിക്കാരൻ. ഇവിടെ ഇവർ ഫൈറ്റ് ചെയ്യേണ്ടത് വാമ്പയർ ഹ്യൂമൻസിനോട് മാത്രമാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലെന്ന് പറയാം. ഇതിൽ വാമ്പയർ ഡോഗ്സ് വരെയുണ്ട്. അതായത് നമ്മുടെ ഹനിബൽ കിങ് ആവട്ടെ, പുള്ളിക്ക് മനുഷ്യന്മാരോട് ഫൈറ്റ് ചെയ്യാം, പക്ഷേ ഡോഗ്സിനോട് ഫൈറ്റ് ചെയ്യില്ല. പുള്ളിക്ക് ഡോഗ്സിനെ കാണുമ്പോഴേ അറപ്പാണ്. അതുകൊണ്ട് ഡോഗ്സിനോട് ഫൈറ്റ് ചെയ്യാതെ അവരീ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച് ഓടി ചെന്ന് തൊട്ട് മുന്നിലുള്ള ഗ്ലാസ് പൊട്ടിച്ച് ചാടി മുകളിലങ്ങ് പിടിച്ചു. അവൻ്റെ പുറകെ ഓടി ചെന്ന ഡോഗ്സ് ഗ്ലാസ് പൊട്ടിയിരുന്നുകൊണ്ട് അതുവഴി തെറിച്ച് താഴെ പോയി. എന്നിട്ട് നേരെ വന്ന് ജാർക്കോയോട് ഫൈറ്റ് ചെയ്ത് അവനെ കൊന്നു കളയുന്നുണ്ട്. സെയിം ടൈം നമ്മുടെ ബ്ലേഡ് ഇവിടെ ഡ്രേക്കിനോടും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഡ്രേക്ക് ബ്ലേഡിനേക്കാൾ ഒരുപാട് പവർഫുൾ ആണെന്ന് തന്നെ പറയേണ്ടി വരും. ബ്ലേഡ് ആകെ ഒത്തങ്ങ് തകർന്നു പോകുന്നുണ്ട്. പുള്ളിക്കാരന് പ്രോപ്പറായിട്ട് അങ്ങേറെ സ്വന്തം വെപ്പൺ പോലും യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇതുകൊണ്ട് അബിഗേലാവട്ടെ ഡ്രേക്കിനെതിരെ അല്ലെങ്കിൽ ഡ്രാക്കുളയ്ക്കെതിരെ ആ വൈറസ് ഫയർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഡ്രേക്ക് അവളെ ഇത് അമ്പ് പിടിച്ചു നിർത്തി. ഡ്രേക്ക് തിരിഞ്ഞ് അബിഗേലിനെ നോക്കി ആ ഒരു സമയം നമ്മുടെ ഹീറോ ആവട്ടെ അവൻ്റെ പക്കലുണ്ടായിരുന്ന വൈറസ് എടുത്ത് ഡ്രേക്കിനെ കുത്തിവെച്ചു. അതോടെ താൻ ഇമ്മോർട്ടലാണ്, തനിക്ക് മരണമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഡ്രേക്ക് മരണപ്പെടുവാണ്. കൂടെ മറ്റൊരുപാട് വാമ്പേഴ്സും. ഡ്രേക്കിന്റെ ശരീരത്തു നിന്ന് പുറത്തു പോകുന്ന വൈറസ് ആ പ്രദേശത്തുള്ള സകല വാമ്പേഴ്സിനെയും അഫക്ട് ചെയ്യുന്നു. ഡനീക ഉൾപ്പെടെ സകല വാമ്പേഴ്സും നിമിഷ നേരം കൊണ്ട് ഇല്ലാതാവുകയാണ്. നമ്മുടെ ബ്ലേഡിനെയും ഈ ഒരു വൈറസ് അഫക്ട് ചെയ്യുന്നുണ്ടെന്ന് പറയാം. കാരണം അവന്റെ ശ്വാസം നിലയ്ക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി എഫ് ബി ടീം വരുന്നതിന് മുമ്പ് ഹനിബൽ കിങ്ങും അബിഗേലും അവിടുന്ന് തിരിച്ചുപോയി. ആൻഡ് എഫ് ബി ടീം വന്ന് നോക്കിയപ്പോൾ ബ്ലേഡ് ഇവിടിങ്ങനെ വീണ് കിടക്കുന്നു. എന്നാൽ പുള്ളിക്കാരന് ശ്വാസം ഉണ്ടായിരുന്നു. അവരവനെ പ്രത്യേക സ്ഥലത്തേക്ക് മാറ്റി അവന്റെ ശരീരത്ത് പരീക്ഷണങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ ദേ അവൻ പിന്നെയും എഴുന്നേറ്റ് വന്നു. അവനിൽ പരീക്ഷണങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി എഫ് ബി ടീമിനെയും അടിച്ചിട്ട് പുള്ളി വീണ്ടും അവിടുന്ന് രക്ഷപ്പെട്ടു. വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ ആ വൈറസിന് നമ്മുടെ ബ്ലേഡിനെ അഫക്ട് ചെയ്യാൻ സാധിച്ചുള്ളൂ, അല്ലെങ്കിൽ അവന്റെ ബോഡിയിൽ എന്തെങ്കിലും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചുള്ളൂ. ആൻഡ് പുള്ളി ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെയുണ്ട്, ഇനി ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും എന്ന് കാണിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്, എക്സ്പ്ലനേഷൻ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. നമ്മുടെ വണ്ടി ഓടാനുള്ള ഇന്ധനമാണെന്ന് കരുതി കമൻസും ലൈക്കും ഒക്കെ തരൂ. അടുത്ത ദിവസം മറ്റൊരു അടിപൊളി സിനിമയുടെ കഥയുമായി ഞാൻ വീണ്ടും വരും. ഇവിടെ തന്നെ ഉണ്ടാവണം, എങ്ങും പോയേക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചോ.